ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, സന്തോഷത്തോടെ യഹോവയെ സേവിപ്പിൻ, സംഗീതത്തോടെ അവന്റെ സന്നിധിയിൽ വരുവിൻ. ദൈവമേ സ്തോത്രം കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവെ, സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ അടുത്തു വരുവാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഏറ്റവും പ്രാധാന്യത്തോടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ തക്കണം ഉള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. ഏറ്റവും ആനന്ദത്തോ ആനന്ദത്തോടെയും ഹാലലുയ സ്തോത്രം കർത്താവെ, ഏറ്റവും കർത്താവ് വിശ്വസ്തയോടെയും നിന്റെ സന്നിധിയിൽ കർത്താവ് അടുത്തു വരാൻ നിന്നെ സേവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. പാട്ടോടെ ഹാലലുയ സ്തോത്രം. ദൈവമേ നിന്നോടുള്ള നന്ദിയിൽ ഹാലലുയ സ്തോത്രം ഹാലലുയ നിന്നോട് സ്നേഹത്തിൽ ഹാലലുയ സ്തോത്രം കർത്താവെ ഏറ്റവും മുൻപന്തിയിൽ നിൽപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അന്ത്യത്തോളം ഹാലലുയ സ്തോത്രം വിശ്വസ്തത ആചരിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യാചന കേട്ടിക സ്തോത്രം കർത്താവെ, സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.